ലഹരി വിരുദ്ധ ദിന പ്രസംഗം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, വിശിഷ്ടാതിഥി, അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ ഇരുപത്തിയാറ്. മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിനും വ്യാപാരത്തിനും എതിരായാണ് ഈ ദിനം അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി നാം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു തുടങ്ങി. ലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ നടപടിയെടുക്കാൻ വ്യക്തികളെയും സമൂഹത്തെയും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ ദിനത്തിൻ്റെ പ്രധാന ലക്ഷ്യം. യുവാക്കളിൽ എന്ന പോലെ കുട്ടികളിലും വളരെയധികം മയക്കുമരുന്ന് ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. ഈ ലഹരിയുടെ ഉപയോഗത്തിൽ നിന്നും ഓരോരുത്തരെയും മുക്തി നേടിക്കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. ലഹരിയുടെ ദൂഷ്യവശങ്ങൾ മനസ്സിലായാൽ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ഉപയോഗത്തിൽ നിന്നും മറ്റുള്ളവരെ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും അറിവും ലഹരിയുടെ ഉപയോഗം കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. പണ്ടുകാലങ്ങളിൽ യുവാക്കൾ മാത്രമാണ് ലഹരി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ചെറിയ കുട്ടികൾ വരെ ഇതിൽ അടിമപ്പെട്ടിരിക്കുകയാണ്. മയക്കുമരുന്ന് ഉപയോഗം മൂലം വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിലും ഉണ്ടാകുന്ന ദോഷഫലങ്ങളെക്കുറിച്ച് എല്ലാവരിലേക്കും ശ്രദ്ധ കൊണ്ടുവരിക എന്നതാണ് ഈ ദിനത്തിൻ്റെ പ്രധാന ലക്ഷ്യം. മയക്കുമരുന്നും അതിൻ്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ United Nation Office on Drugs and Crime എന്ന പേരിൽ ഓരോ വർഷവും പുറത്തിറക്കാറുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നുകളുടെ ഉപയോഗമാണ്. പല പ്രതിഷേധ സമരങ്ങളും ലഹരിക്കെതിരെ നടക്കുന്നുണ്ടെങ്കിലും ലഹരിയുടെ ഉപയോഗം കൂടുന്നതല്ലാതെ കുറയുന്നത് കാണാൻ സാധിക്കുന്നില്ല. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുന്നതിനു വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് വിമുക്തി. കേരളത്തിലെ വിദ്യാർത്ഥികളെയും യുവതലമുറയെയും പൊതുജനങ്ങളെയും ലഹരിയുടെ ദൂഷ്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി വിമുക്തിയുടെ പേരിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മാസം ആറാം തീയതി മുതലാണ് വിമുക്തി പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഹാഷിഷ്, ഹെറോയിൻ, കഞ്ചാവ്, കറുപ്പ്, കൊക്കൈൻ തുടങ്ങിയ അനധികൃതമായ മയക്കുമരുന്നുകളാണ് ഇവ. രോഗശമനികളായ മരുന്നുകളും അധികമായി നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നതും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. യുവാക്കളിൽ എന്ന പോലെ കുട്ടികളിലും കാണുന്ന ലഹരിയുടെ ഉപയോഗം കുറയ്ക്കാൻ നമുക്ക് കഴിയുന്ന സഹായം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
മയക്കുമരുന്ന് ഉപയോഗം പോലെ അത് പ്രചരിപ്പിക്കുന്നതും ഒരു വലിയ തെറ്റ് തന്നെയാണ്. പരമാവധി മുപ്പത് വർഷം വരെ കഠിന തടവ് ലഭിച്ചേക്കാവുന്ന ഒരു വലിയ തെറ്റ്. നമ്മൾ ഓരോരുത്തരും സ്വയം ലഹരി ഉപയോഗിക്കില്ല എന്ന് ഇന്നേ ദിവസം പ്രതിജ്ഞ എടുക്കുക. ലഹരിയുടെ ഉപയോഗം തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഉപയോഗിക്കാതിരിക്കാനാണ് നാം ശ്രദ്ധ പുലർത്തേണ്ടത്. മയക്കുമരുന്ന് ഒന്നിനും ഒരു ഉത്തരമല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.